പരിശുദ്ധ ഖുർആൻ ഇസ്ലാമാണ് സത്യമെന്നും ഇസ്ലാം സ്വീകരിച്ചവരാണ് സ്വർഗത്തിൽ പോവുക എന്നുമെല്ലാം പറയുന്നുണ്ട്. അത് തികഞ്ഞ വർഗീയതയല്ലേ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെയോ വിശ്വാസത്തെയോ ആ വിശ്വാസം ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട പരിവർത്തനത്തെയോ ഒന്നും കുറിച്ച് ഗൗരവതരമായ യാതൊരു പരിചിന്തനവുമില്ലാത്ത ആളുകളാണ് ഇത്തരം വിമർശനങ്ങളുമായി കടന്നു വരാറുള്ളത്. സത്യത്തിൽ ഒരാദർശത്തെക്കുറിച്ച് ആ ആദർശം സത്യസന്ധമാണ് എന്ന ആത്മാർത്ഥമായ ബോധമുള്ളവർ ആരാണെങ്കിലും ആ ആദർശമല്ലാത്തതെല്ലാം അബദ്ധമാണ് എന്ന് പറയും. അത് സ്വാഭാവികമല്ലേ? അപ്പോഴല്ലേ മനുഷ്യ സമൂഹത്തിന് നിലനിൽപ്പുള്ളൂ. ഇസ്ലാമിനെ ഇക്കാര്യത്തിൽ വിമർശിക്കുന്ന ആളുകളിൽ ഒന്ന് നാസ്തികന്മാർ. അവരുടെ വീക്ഷണം എന്താണ്? അവരുടെ വീക്ഷണം മതങ്ങളെല്ലാം അബദ്ധമാണ് എന്നാണ്. ദൈവമില്ല എന്നത് മാത്രമാണ് ശരി, ദൈവമുണ്ട് എന്നത് എങ്ങനത്തെ ദൈവമാണെങ്കിലും അത് മുഴുവനും അബദ്ധമാണ് എന്ന് പറയുന്ന ആളുകൾ, ആ ആളുകൾ ഇസ്ലാം ഇസ്ലാം മാത്രമാണ് ശരി എന്ന് പറയുന്നത് തെറ്റ് എന്നും തങ്ങളെല്ലാ മതവും തെറ്റ് എന്ന് പറയുന്നത് ശരി എന്നും വാദിക്കുമ്പോൾ അത് എത്രത്തോളം എത്രത്തോളം അടിസ്ഥാനരഹിതമാണ്. ഇനി ഭാരതത്തിലേക്ക് വരിക. ഭാരതത്തിൽ ഉണ്ടായ ആളുകൾ, ഇപ്പോൾ മഹാന്മാരായ ദാർശനികന്മാർ, ശ്രീ ശങ്കരാചാര്യർ, അദ്ദേഹം അദ്വൈത ദർശനത്തിൻ്റെ വക്താവാണ്. അദ്ദേഹം വൈദിക പിന്നെ വേദാന്ത ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈന്ദവ ദർശനത്തെ വ്യാഖ്യാനിച്ചയാളാണ്. അദ്വൈത ദർശനം ശരിയാണ് എന്നതുകൊണ്ടാണ് അദ്ദേഹം അതല്ലാത്ത കാര്യങ്ങളെ, അന്നത്തെ കാര്യങ്ങളെ അദ്ദേഹം ഗണ്ണിച്ചത്. അദ്ദേഹത്തെ ഗണ്ണിച്ചുകൊണ്ടാണ് മാധ്വാചാര്യർ തൻ്റെ ദ്വൈത ദർശനം സ്ഥാപിക്കുന്നത്. രണ്ടുപേരെയും ഗണ്ണിച്ചുകൊണ്ടാണ് രാമാനുജാചാര്യർ അവ അദ്ദേഹത്തിൻ്റെ വിശിഷ്ടാദ്വൈത ദർശനം സ്ഥാപിക്കുന്നത്. ആധുനിക കാലഘട്ടത്തിലെ വേദ പണ്ഡിതനായി അറിയപ്പെടുന്ന മഹർഷി എന്ന് പലരും വിളിക്കാറുള്ള സ്വാമി ദയാനന്ദ സരസ്വതി, ആ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് സത്യാർത്ഥ പ്രകാശം. ആ സത്യാർത്ഥ പ്രകാശത്തിൽ പതിനാല് സമുല്ലാസങ്ങളാണുള്ളത്. ആ സമുല്ലാസങ്ങളിൽ പതിനാലെണ്ണവും ഓരോ മതദർശനങ്ങൾക്കുള്ള ഗണ്ണനമല്ലേ? പതിനാലാമത്തേത് ഇസ്ലാം മത ഖണ്ഡനമാണ്. അതിനു മുമ്പ് ക്രിസ്തു മത ഖണ്ഡനം. എല്ലാ മതങ്ങളും തെറ്റാണ്, ഖുർആൻ തെറ്റാണ്, ബൈബിൾ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈദിക ദർശനം സ്ഥാപിക്കുന്നത്. അദ്ദേഹം ഭാരതത്തിൽ തന്നെയുള്ള മറ്റ് പല മത രീതികളും തെറ്റാണ് എന്ന് അദ്ദേഹം അതിൽ സ്ഥാപിക്കുന്നുണ്ട്. സ്വാഭാവികമാണ്. അദ്ദേഹം വേദമാണ്, വേദത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ദർശനമാണ്, ചതുർവേദങ്ങളിൽ അധിഷ്ഠിതമായ ദർശനമാണ് യഥാർത്ഥത്തിൽ ശരി എന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചയാളാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവ ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സ്വാഭാവികല്ലേ? ഇത് സ്വാഭാവികമല്ലേ? ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, ക്രിസ്തുവിലൂടെ മാത്രമേ നിത്യജീവനിലെത്തൂ എന്ന് വിചാരിക്കുന്ന ആളുകൾ ക്രൈസ്തവരെ ഉള്ള ആളുകൾ അവർ സ്വാഭാവികമായും ക്രിസ്തുവിനെ അല്ലാതെ സ്വീകരിച്ച ആളുകൾക്ക് രക്ഷയില്ല എന്ന വിശ്വാസമായിരിക്കും അവർക്കുണ്ടാവുക. ഇത് ഇല്ല എങ്കിൽ അതിനർത്ഥം അവരുടെ ആദർശത്തിൽ അവർക്ക് ആത്മാർത്ഥതയില്ല എന്നാണ്. അല്ല എങ്കിൽ സ്വാഭാവികമായും ആദർശത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അങ്ങനെയേ വിചാരിക്കൂ. ഇപ്പോൾ കമ്മ്യൂണിസം കമ്മ്യൂണിസമാണ് ശരിയെന്ന് വിചാരിക്കുന്ന ആളുകൾ മുതലാളിത്തം തെറ്റാണെന്ന് വിചാരിക്കും, സ്വാഭാവികമാണത്. ഇത് ഏതിലാണെങ്കിലും വസ്തുത അതല്ലേ. എന്നിട്ട് ഇസ്ലാം ഇത് പറയുമ്പോൾ, ഇസ്ലാം ചില കാര്യങ്ങൾ പറയുമ്പോൾ, ഖുർആൻ പറയുമ്പോൾ അത് വർഗീയതയായി ദുർവ്യാഖ്യാനിക്കുകയാണ് ഇത്തരം ആളുകളെല്ലാം എന്നുള്ളതല്ലേ വാസ്തവം. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ പത്തൊമ്പതാമത്തെ വചനത്തിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വണ്ണം പറയുന്നുണ്ട്, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന്. അഥവാ അള്ളാഹുവിങ്കൽ ദീൻ എന്ന് പറഞ്ഞാൽ, മതമെന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ് എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ മതമെന്ന് പറഞ്ഞാൽ ഇസ്ലാമാണെന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? അതിനർത്ഥം മുസ്ലിങ്ങളുടെ മതമാണ് മതം എന്നാണോ? അതേപോലെ തന്നെ ഖുർആനിലെ ഇതേ അധ്യായത്തിൽ എൺപത്തിയഞ്ചാമത്തെ വചനത്തിൽ വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വമൻ യബ്തഇ ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആരെങ്കിലും ഇസ്ലാം അല്ലാത്തതിനെ മതമായി സ്വീകരിക്കുന്ന പക്ഷം അതവരിൽ നിന്ന് സ്വീകരിക്കപ്പെടില്ല, മരണാനന്തര ജീവിതത്തിൽ അവർ നഷ്ടക്കാരിൽ പെട്ടുപോകും. ഇവിടെ എന്താണ് ഇതിനർത്ഥം? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നർത്ഥം. ആ സമർപ്പിച്ചവൻ ആരാണെങ്കിലും മുസ്ലിമാണ്. പടച്ചവൻ്റെ സ്വന്തം ജീവിതത്തെ സമർപ്പിക്കുക, പടച്ചവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ തീരുമാനിക്കുക, ഇതാണ് മുസ്ലിം. അതല്ലാതെ ജന്മത്തിൻ്റെ പേരിലുള്ള ഏതെങ്കിലും ഒരു ആദർശമല്ല. ഇത് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നതാണല്ലോ. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ അറുപത്തിരണ്ടാമത്തെ വചനം പലപ്പോഴും സർവമത സത്യവാദത്തിൻ്റേത് എന്ന രൂപത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടാറുള്ള വധം വചനം യഥാർത്ഥത്തിൽ സർവമത സത്യവാദമല്ല. ഏത് വിഭാഗത്തിൽ ജനിച്ചവനാണെങ്കിലും ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നവനാണെങ്കിലും അവൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ, അവൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിലാണ്, അവന് പ്രയാസമുണ്ടാവില്ല, അവന് യാതൊരു പ്രയാസം ഉണ്ടാവില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ വസാബിഈന എന്ന് തുടങ്ങുന്ന വചനം ഏത് വിഭാഗത്തിലാണെങ്കിലും മൻ ആമന ബില്ലാഹി വബിൽ യൗമിൽ ആഖിറി വ അമില സ്വാലിഹൻ, ഏത് വിഭാഗത്തിൽ ജനിച്ചു എന്നുള്ളതല്ല, ഏത് വിഭാഗത്തിൽ പെട്ടു എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾ അള്ളാഹുവിൽ സർവലോകരക്ഷിതാവിൽ യഥാരൂപത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അവൻ പഠിപ്പിച്ച രൂപത്തിൽ, അവൻ വെളിപ്പെടുത്തിയ രൂപത്തിൽ പടച്ചവനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവന് മാ അവന് മാത്രമുള്ള ആരാധന അവന് മാത്രം അർപ്പിക്കാൻ നിങ്ങൾ സന്നദ്ധമാണോ? മരണാനന്തര ജീവിതത്തിൽ ദൃഢമായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആ മരണാനന്തര ജീവിതത്തിലെ രക്ഷാശിക്ഷകൾ അത് പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തിയിട്ടുണ്ടോ? അതിനുവേണ്ടി നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കരുപ്പിടിപ്പിച്ചിട്ടുണ്ടോ?
അതേപോലെ തന്നെ നിങ്ങൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണോ? പടച്ച തമ്പുരാൻ പറഞ്ഞ, പടച്ചവൻ കൽപ്പിച്ച എല്ലാ സൽക്കർമ്മങ്ങളും നിങ്ങൾ ജീവിതത്തിലുണ്ടോ? പടച്ചവൻ കൽപ്പിച്ച ദുഷ്കർമ്മങ്ങൾ നിങ്ങൾ ഒഴി ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടോ? അത്തരക്കാരാണ് യഥാർത്ഥത്തിൽ ഖുർആൻ സ്വർഗത്തിൻ്റെ ആളുകളായി പറയുന്നത്. അവർക്കാണ് പ്രയാസമില്ല എന്ന് പറയുന്നത്. ജന്മത്തിൻ്റെ പേരിലുള്ള ഏതെങ്കിലും വിഭാഗത്തിലല്ല. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ നരകത്തെക്കുറിച്ച് പറയുമ്പോൾ നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ആരാണുള്ളത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, പിന്നെ നരകത്തിൻ്റെ അടിത്തട്ടിലുള്ളത് മുസ്ലിങ്ങളാണെന്നാണ്. മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ അതാരാ? മുസ്ലിമാണ് എന്ന് പുറത്ത് കാണിക്കുക, ഉള്ളിൽ ഇസ്ലാമിൻ്റെ വിശ്വാസമില്ലാതിരിക്കുക, അത്തരം ആളുകൾ. അതിന് ഖുർആന്റെ സാങ്കേതിക ഭാഷയിൽ അത് പറയുക മുനാഫിഖ് എന്നാണ്, ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്നാണ്. അഥവാ നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ അത്തരം ആളുകളാണ്. അത്തരം ആളുകളെക്കുറിച്ച് ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഏഴാമത്തെ വചനത്തിൽ പറയുന്നത് എന്താ? അത്തരം ആളുകളെക്കുറിച്ച് പറയുന്നത് എന്താണ്? അത്തരം ആളുകൾ അവരാരാണ്? അവർ ഞങ്ങൾ വിശ്വസിച്ചവരാണെന്ന് പറയുന്നവരാണ്, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചവരാണ് എന്ന് പറയുന്നവരാണ്. വമിനന്നാസി മൻ യഖൂലു ആമന്ന ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലുമെല്ലാം വിശ്വസിച്ചവരാണ് എന്ന് പറയുന്ന ആളുകളാ. പക്ഷേ അവർ നരകത്തിൻ്റെ അടിത്തട്ടിലാണ്. അപ്പോൾ മുസ്ലിമാണ് എന്ന് പേര് പറയുന്ന ആളുകളാണ് സ്വർഗത്തിൽ നിന്നല്ല. അതേപോലെ തന്നെ അത്തരം ആളുകൾ നമസ്കരിക്കുന്നവരാണെങ്കിലോ അതിനെക്കുറിച്ച് ഖുർആനിലെ നൂറ്റിയേഴാമത്തെ അധ്യായം സൂറത്തുൽ മാഊനിൽ പറയുന്നത് ഫവൈലുല്ലിൽ മുസല്ലീൻ എന്നാണ്. നമസ്കാരക്കാർക്ക് നാശമാണ് എന്നാണ്. യഥാരൂപത്തിലുള്ള അള്ളാഹുവിനുള്ള സമർപ്പണമല്ലാത്ത പടച്ചവന് ജീവിതത്തെ സമർപ്പിക്കുന്നതിൻ്റെ പ്രകടത രൂപമായ നമസ്കാരമല്ലാതെ കേവലമായ ആളുകളെ കാണിക്കുവാൻ വേണ്ടി നമസ്കരിക്കുന്നവനാണോ അവന് നാശമാണ്, അവന് നരകമാണെന്നാണ് ഖുർആൻ പറയുന്നത്. അമുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും റിസർവ് ചെയ്യപ്പെട്ട നരകവും മുസ്ലിങ്ങളെല്ലാവർക്കും റിസർവ് ചെയ്യപ്പെട്ട സ്വർഗവുമെന്നല്ല, മറിച്ച് ആരാണോ സൽക്കർമ്മം അനുഷ്ഠിക്കുന്നത്, ആരാണോ യഥാർത്ഥത്തിലുള്ള വിശ്വാസം ഉൾക്കൊള്ളുന്നത്, അവർക്കുള്ളത് സ്വർഗം. അതല്ലാത്ത ആളുകൾ അവരേത് വിഭാഗത്തിൽപ്പെട്ടാലും, അവർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടാലും ഉള്ളിൽ അവർക്ക് വിശ്വാസമില്ലേ, യഥാരൂപത്തിലുള്ള ആദർശമില്ലേ, ആ ആദർശം കേവലം കാണിക്കുവാൻ വേണ്ടി മാത്രമുള്ളതാണോ, കർമ്മങ്ങൾ കേവലം ലോകമാന്യത്തിന് വേണ്ടി മാത്രമുള്ളതാണോ എങ്കിൽ ഫവൈൽ, അവർക്കാണ് നാശം, അവർക്ക് നരകമാണ്. ഖുർആനാ പറയുന്നത്. ആ ഖുർആനിനെയാണ് വർഗീയതയുടെ ഗ്രന്ഥമായിട്ട് പറയുന്നത്. എത്ര അത്ഭുതകരമാണിത്. പരിശുദ്ധ ഖുർആൻ ഒരാദർശത്തെ മുന്നോട്ട് വെക്കുന്നു. ആ ആദർശമനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്നു. ആ ആദർശമനുസരിച്ച് ജീവിച്ചവർക്ക് രക്ഷയുണ്ടെന്ന് പറയുന്നു. ആ ആദർശമനുസരിച്ച് ജീവിക്കാത്തവർക്ക് ശിക്ഷയുണ്ടാകുമെന്ന് പറയുന്നു. ഇതെങ്ങനെയാ വർഗീയതയാവുക?
അതല്ലാതെ ഇസ്ലാ ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാരൻ അവൻ ആ പ്രത്യേകമായ മതത്തിൽ ജനിച്ചതുകൊണ്ട് അവന് രക്ഷ എന്നോ ആ മറ്റ് അല്ലാത്തവർക്ക് ശിക്ഷ എന്നോ ഖുർആനിലെവിടെയുമില്ല. ഖുർആൻ യഥാർത്ഥത്തിലുള്ള മാനവികതയാണ് പഠിപ്പിക്കുന്നത്. ആർക്കും ആ രക്ഷയിലെത്താം, ആ രക്ഷയിൽ ആർക്കും എത്താം. എങ്ങനെ? അള്ളാഹു സ്രഷ്ടാവായ തമ്പുരാൻ അവൻ പഠിപ്പിച്ച മാർഗദർശനം അംഗീകരിച്ച് ജീവിക്കുവാൻ സന്നദ്ധമാണെങ്കിൽ അത്രയേ ഉള്ളൂ. പിന്നെ ഇതുകൊണ്ട് ഈ ഒരു വിശ്വാസം മനസ്സിലുള്ളത് കൊണ്ട് വർഗീയതയുണ്ടാകുമോ? അങ്ങനെയാണെങ്കിൽ പതിനാല് നൂറ്റാണ്ട് കാലം വർഗീയതയുണ്ടാവണ്ടേ? പതിനാല് നൂറ്റാണ്ട് കാലം വർഗീയതയുണ്ടാകണ്ടേ? നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ഈ പതിനാല് നൂറ്റാണ്ട് കാലം മുസ്ലിങ്ങൾ ബാക്കിയുള്ള ആളുകളുമായി എങ്ങനെ പെരുമാറി? വർഗീയതയോടുകൂടിയാണോ? വിഭാഗീയതയോടുകൂടിയാണോ? കേരളത്തിലേക്ക് ഏതാനും മുസ്ലിങ്ങളല്ലേ എത്തിയത്? ആ മുസ്ലിങ്ങളെ എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ സമൂഹം കൈകൾ നീട്ടി സ്വീകരിച്ചത്? വർഗീയമായി അവർ വേറിട്ട് നിന്നതുകൊണ്ടാണോ? അവർ ഇവരുമായി ഇവരുമായി ശത്രുതയിലായത് കൊണ്ടാണോ? അല്ലല്ലോ, അവരുടെ ജീവിതം കണ്ടുകൊണ്ടല്ലേ, അവരുടെ ജീവിതത്തിൻ്റെ വിശാലത കണ്ടുകൊണ്ടല്ലേ, അവരുടെ മാനവികത കണ്ടുകൊണ്ടല്ലേ? അല്ലേ? വർഗീയതയുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയാകുമോ? നിങ്ങൾ പലപ്പോഴും വർഗീയവാദിയായി ചിത്രീകരിക്കുന്ന ചരിത്രത്തിലെ ഇന്ത്യയിലെ പുരുഷന്മാരെ തന്നെ എടുത്തു നോക്കുക. അവരുടെ ജീവിതം എത്രത്തോളം വിശാലമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഔറംഗസീബ് വലിയ വർഗീയവാദിയായി അറിയ അധിക്ഷേപിക്കപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാജധാനിയിൽ പലരും അമുസ്ലിങ്ങളായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരിൽ പലരും അമുസ്ലിങ്ങളായിരുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ പ്രധാന വ്യക്തികളിൽ പലരും മുസ്ലിങ്ങളല്ലാത്തവരായിരുന്നില്ലേ? അദ്ദേഹം പല ക്ഷേത്രങ്ങൾക്കും ദാനം നൽകിയിട്ടില്ലേ? എന്താ കാരണം? അവ അദ്ദേഹം വിശ്വസിച്ചിരുന്ന ഖുർആനാണ്. പക്ഷേ ആ ഖുർആനിൽ നിന്ന് മറ്റുള്ളവരെ വെറുക്കണമെന്ന് അദ്ദേഹം പഠിച്ചില്ല. ഈ ആയത്തിൽ നിന്ന് ഇസ്ലാമാണ് സത്യമെന്നുള്ള ആയത്തിൽ നിന്ന് മറ്റുള്ളവരെ മുഴുവനും തന്നെ നശിപ്പിക്കേണ്ടതാണ് എന്ന ആശയം അദ്ദേഹം പഠിപ്പിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഏറെ തെറ്റിദ്ധരിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ടിപ്പു സുൽത്താൻ. ആ ടിപ്പു സുൽത്താൻ്റെ മന്ത്രി തന്നെ, പ്രധാനമന്ത്രി തന്നെ ഒരു ഒരു ബ്രാഹ്മണനായിരുന്നു എന്നത് ചരിത്രം പഠിക്കുന്ന ആർക്കും അറിയാലോ. പൂർണ്ണയ്യ. എന്തേ കാരണം? മുസ്ലിങ്ങളല്ലാത്തവരെല്ലാം കൊള്ളരുതാത്തവരാണ്, അവരടിപ്പിക്കാൻ പറ്റാത്തവരാണ്, വർഗീയതയോടുകൂടി നോക്കേണ്ടവരാണ് എന്നായിരുന്നു അദ്ദേഹത്തിന് ഖുർആനോട് അദ്ദേഹത്തിന് ഖുർആൻ പഠിപ്പിച്ചതെങ്കിൽ ആ രൂപത്തിലുണ്ടാവുമോ? അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പലതിനും നൽകിയ സമ്പത്തിനെക്കുറിച്ചുള്ള രേഖകൾ പരിശോധിക്കാൻ കർണാടകയിലെ ക്ഷേത്രങ്ങൾ പരിശോധിച്ചാൽ മതി. മൈസൂർ രാജാവായിരുന്നല്ലോ അദ്ദേഹം. കർണാടകയിലെ തല ഉയർന്നു നിൽക്കുന്ന ഏത് ക്ഷേത്രത്തിനാണ് ടിപ്പുവിൻ്റെ സംഭാവന ലഭിക്കാത്തത്, ടിപ്പുവിൻ്റെ ഭൂമി ലഭിക്കാത്തത്? വളരെ കൃത്യമായ രേഖയുള്ള കാര്യമല്ലത്.
ഞാൻ സൂചിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആൻ ഇസ്ലാമാണ് സത്യമെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വർഗീയത നിർദ്ധരിക്കുന്നത് ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആൻ ഇസ്ലാമാണ് സത്യമെന്ന് പറയുന്നുണ്ട്. മുസ് ഇസ്ലാം സ്വീകരിച്ചവർക്കാണ്, ഇസ്ലാം അനുസരിച്ച് ജീവിച്ചവർക്കാണ് സ്വർഗമെന്ന് പറയുന്നുണ്ട്. എല്ലാം ശരിയാണ്. പക്ഷേ അത് ഒരാദർശമെന്നുള്ള നിലക്കാണ്, ജന്മത്തിൻ്റെ പേരിലുള്ള ഒരു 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 വിഭാഗം എന്നുള്ള നിലക്കല്ല. മുസ്ലിങ്ങളിൽ തന്നെ പെട്ട ആളുകൾക്കാണ് നരകത്തിൻ്റെ അട്ടി ഏറ്റവും അടി അടിയിലെ ഭാഗമെന്നും പരിശുദ്ധ ഖുർആൻ തന്നെയാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഖുർആൻ വർഗീയതയാണ് എന്ന ധാരണ, തെറ്റിദ്ധാരണ പരത്താതിരിക്കുക എന്നാണ് ഉണ്ണിയെപ്പോലെയുള്ള സഹോദരങ്ങളോട് നമുക്ക് പറയാനുള്ളത്.